Beef pallikari. 4 കിലോ ബീഫ് എടുക്കുക, ഒരു 600 ഉള്ളി എടുക്കുക, മുളക് 300 തക്കാളി.
സമതിൻ്റെ.
ഇതല്ല സമതിൻ്റെ ഇങ്ങോട്ട് തുറക്കാൻ പറഞ്ഞത്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് എന്തിലേക്ക് കൊടുക്കാം, ചിക്കൻ പൊരിച്ചിനേക്ക് ഇടാം, ബിരിയാണി വെക്കണേക്ക് ഇടാം, ആ യൂസ് ചെയ്യട്ടാ.
ഗരം മസാല യൂസ് ചെയ്യുന്ന പർപ്പസിനൊക്കെ യൂസ് ചെയ്യാം.
അപ്പോൾ ആവശ്യമുള്ളൊരു സമതിന് ബന്ധപ്പെടാം. മഞ്ഞപ്പൊടി ഇട്ടാ, ബീഫ് മസാല, ഉലുവ, കുറച്ച് കുരുമുളക്, കുറച്ച് ഇഞ്ചി പേസ്റ്റ്, നല്ല വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഇഞ്ചി പേസ്റ്റ് ഇട്ടാ. സമതിൻ്റെ വീട്ടിൽ പൊടിച്ചെടുത്ത മുളക് പൊടി, മല്ലിപ്പൊടി കുറച്ച് തോന്നണം കേട്ടോ.
മല്ലിപ്പൊടി,
മല്ലിപ്പൊടിയാണ് കുട്ടന് അതേമാതിരിക്ക് ബീഫിലൊക്കെ കൂടുതൽ വേണ്ടി മല്ലിപ്പൊടി കയറിക്കണം.
മല്ലിപ്പൊടി കേരിക്കണല്ലേ. കുരുമുളക് പൊടി,
കുറച്ച് വലിയ ജീരകം കേട്ടോ, ശുദ്ധമായ ആട്ടിയ വെളിച്ചെണ്ണ.
ആവശ്യത്തിന് ഉപ്പ്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
നമ്മൾ ഫുള്ള് മസാല ഒക്കെ തേച്ച് കുക്കർക്കാക്കി. ഈ മസാല നമ്മൾ തേച്ച വെള്ളം, കുറച്ച് മസാല ആ തേച്ച വെള്ളം ആ ചെമ്പിൽ ഒന്നായി തേക്കണം പോയി.
ആ ചെമ്പിലിട്ടിട്ട് തന്നെ ആ വെള്ളം ചേറ്റിക്കാണ്ട് ഒന്നാകെ ഇതിക്കൊണ്ട് വയ്ക്കുക.
ഇതൊന്ന് നല്ല നീണ്ട ഇറങ്ങി ഈ ബാക്കിയുള്ളത് ബീഫിൽ നിന്ന് ഇറങ്ങട്ടെ വെള്ളം.
6 വിസിലിന് ശേഷം കുക്കറിന് നേരിട്ട് എന്ത് ചെയ്യുക, ബീഫ് അങ്ങനെ അങ്ങോട്ട് വേറെ ചെമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. കറിവേപ്പില,
കുറച്ച് വെളുത്തുള്ളി പാട്ടോ, കുറച്ച് ഇഞ്ചി, കുറച്ചുമ്പാട് കുരുമുളക് പൊടി ഇട്ടോ.
ബീഫ് മസാല,
ഇതിന് മെയിൻ സാധനം
ബിരിയാണി മസാല.
ബിരിയാണിയും ഇതിക്കൊക്കെ പെട്ട മസാല. തേങ്ങ വറുത്തേട്ടാ, കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടാ. സമതാ ഇതിപ്പോൾ ഏകദേശം ആയിട്ടാ. ഇനി ആ ചെറിയ ചൂടതാ, ആ ചൂടിലവിടെ കിടന്നോട്ടോ.
ആ
നമ്മൾ ഗസ്റ്റുകൾ വരുമ്പോൾ അപ്പം നമ്മൾ കൊടുക്കാം.